Energy അറിയാനുള്ള, പ്രാണനെ അറിയാനുള്ള കഴിവ് എത്തുന്ന അനുസരിച്ചിട്ടാണ് ഒരു ബിസിനസ് മേഖലയിലോ അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരാൾ വിജയിക്കുന്നത്, പരാജയം. അപ്പം വിജ്ഞാനമയ കോശം ആക്റ്റീവ് ആകാനുള്ള ട്രെയിനിങ് കൊടുക്കണം. അപ്പൊ അന്നമയം, അതിനുവേണ്ടി നമ്മൾ എക്സസൈസ് കാര്യങ്ങൾ, നമ്മൾ ഈ ഒരു പഞ്ചകോശ ശുദ്ധി എന്നൊരു കോഴ്സ് നമ്മൾ ചെയ്യുന്നത്.
ഉം ഉം.
ഈ പഞ്ചകോശ ശുദ്ധിയിൽ ഈ ഈ അഞ്ച് സെൻ അഞ്ച് ഫ്രീക്വൻസി, ഒരാളുടെ അഞ്ച് ശരീരമുണ്ട്. ഈ അഞ്ച് ശരീരങ്ങളും പ്യൂറാക്കാനുള്ള കോഴ്സാണത്.
പഞ്ചകോശ.
ആ അന്നമയം, സൂര്യ നമസ്കാരം, എക്സസൈസും ബാക്കിയുള്ള കാര്യങ്ങൾ, പൂച്ചയൊക്കെ സ്ട്രെച്ച് ചെയ്യുന്ന കാണാം. അപ്പൊ ആ എക്സസൈസ് സയൻസും പറയുന്നത് പ്രധാനമായിട്ട് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ഫിസിക്കൽ ബോഡി ക്ലീനിങ്, മെന്റൽ ബോഡിക്ക് വേണ്ടി സൈക്കോളജിക്കൽ അഫർമേഷൻ, സൈക്കോതെറാപ്പി യൂസ് ചെയ്യുന്നു. C B T, cognitive behaviour therapy ഉള്ള തെറാപ്പികൾ യൂസ് ചെയ്യുന്നു. പ്രാണമയം ഫിസിക്കൽ Energy ബോഡിക്ക് വേണ്ടിയിട്ടാണ് ഈ ഉപാസന, മന്ത്രദീക്ഷ, ശ്രീവിദ്യ പദ്ധതിയിൽ മന്ത്രദീക്ഷ കൊടുക്കുന്നത്. അപ്പൊ ആ ഉപാസനകൾ കൊടുക്കുമ്പോൾ ആ Energy ലെവലിൽ അവരുടെ ബ്രെയിൻ കെമിക്കൽസ് പോസിറ്റീവ് ആകും. ഭദ്രകാളിയുടെ ബ്രെയിൻ കെമിക്കൽ കോമ്പിനേഷൻ അല്ല വിഷ്ണുവിന്, വിഷ്ണുവിന് ഉള്ള കെമിക്കൽ കോമ്പിനേഷൻ അല്ല ശിവൻ.
ഉം ഉം ഉം.
ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആണ്. ആ ഫ്രീക്വൻസികളാണ്. ആ കോൺഫിഡൻസ് ലെവൽ ഇൻക്രീസ് ചെയ്യുമ്പോൾ ആ മൂഡ് മൂഡ് അതായത് മൂഡ് ഡിസോർഡേഴ്സ് ഒരുപാട് കേസുകൾ മരുന്നില്ലാതെ നമ്മൾ ഹാൻഡിൽ ചെയ്തിട്ടുള്ളത് ഇങ്ങനെയാണ്, ഈ ദേവതകളെ കൊണ്ടാണ്. അപ്പൊ ആ കെമിക്കൽ കോമ്പിനേഷൻ അവിടെ കറക്റ്റ് ആവുന്നു. അപ്പം അങ്ങനെ പ്രാണമയ കോശം ആക്റ്റീവ് ആക്കി കഴിഞ്ഞാൽ മെഡിറ്റേഷൻ, മെഡിറ്റേഷൻസ് വഴി ഈ Energy സെൻസിറ്റിവിറ്റിയിലേക്ക് വരും.
ഉം ഉം ഉം.
ഒരാളെ കണ്ട അപ്പൊ നമുക്ക് കർമ്മഫലങ്ങളെ നിയന്ത്രിക്കാൻ പറ്റും, തെറ്റായ ആൾക്കാരുമായിട്ട് ഡീൽ ചെയ്യത്തില്ല.
ഓക്കെ.
അപ്പൊ നമുക്ക് ഹാപ്പിനെസ് ബോഡിയിലെത്തും, ആനന്ദമയ കോശത്തിലെത്തും. അപ്പൊ അന്നമയം ടു ആനന്ദമയമുള്ള ജേർണിയാണ് ഒരാളുടെ ലൈഫിലെ സക്സസ് എന്ന് പറയുന്നത്. അത് സ്പിരിച്വൽ ആയാലും മെറ്റീരിയൽ ആയാലും അങ്ങനെ രണ്ടില്ല, എല്ലാം ഒന്ന് തന്നെയാണ്, എല്ലാം ഇതിൽ വരുമ്പോൾ ഒന്നാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാളുടെ ജേർണിയാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്.
ഓക്കെ.